എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകേണമേ, നിന്റെ ഹിതം പോലെന്നെ നടത്തേണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കേണമേ.
സുഭാഷിതം. ഇന്ന് നാം ചിന്തിക്കുന്ന നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം ആരോഹണ ഗീതങ്ങളിൽ ഏറ്റവും അവസാനത്തേതാകുന്നു. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള പതിനഞ്ച് സങ്കീർത്തനങ്ങളാണ് ആരോഹണ ഗീതങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. യെരുശലേം ദേവാലയത്തിലേക്ക് ഉത്സവ സമയങ്ങളിൽ തീർത്ഥാടകർ പർവ്വതത്തിന് മുകളിലേക്ക് ദേവാലയത്തിലേക്ക് കയറുമ്പോൾ യാത്രയ്ക്കിടെ പാടിയ പാട്ടുകളാണ് ആരോഹണ ഗീതങ്ങൾ എന്ന് പറയുന്നു. ദേവാലയത്തിൽ സ്ത്രീകളുടെ പ്രാകാരത്തിൽ നിന്നും പുരുഷന്മാരുടെ പ്രാകാരത്തിലേക്ക് പതിനഞ്ച് പടികൾ ഉണ്ടായിരുന്നു എന്നും ആ പടവുകൾ കയറിയപ്പോൾ പാടിയ ഗീതങ്ങളാണിതെന്ന് പറയപ്പെടുന്നു. യെരുശലേം ദേവാലയത്തിലേക്ക് ജനങ്ങൾ വന്നുകൂടിയത് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നതിന് വേണ്ടിയാകുന്നു. ഈ സങ്കീർത്തനങ്ങൾ നമ്മോടും ആഹ്വാനം ചെയ്യുന്നത് അത് തന്നെയാണ്. നാം ഓരോരുത്തരും ദൈവത്തോടൊപ്പം ഒരു വാസസ്ഥലം തേടുവാനുള്ള ആഹ്വാനം. നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത്, അല്ലയോ രാത്രികാലങ്ങളിൽ യഹോവയുടെ ആലയത്തിൽ നിൽക്കുന്നവരായി യഹോവയുടെ സകല ദാസന്മാരുമായുള്ളോരെ യഹോവയെ വാഴ്ത്തുവീൻ. വിശുദ്ധ മന്ദിരത്തിലേക്ക് കൈ ഉയർത്തി യഹോവയെ വാഴ്ത്തുവീൻ. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എപ്പോഴും ദൈവ സാന്നിധ്യം അനുഭവിക്കേണ്ടതും ദൈവത്തെ സ്തുതിക്കേണ്ടതും ആരാധിക്കേണ്ടതുമാകുന്നു എന്നാണ് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. യഹോവയുടെ സകല ദാസന്മാരും യഹോവയെ സ്തുതിക്കുകയും ആരാധിക്കുകയും വേണം. കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സകലരും ദൈവത്തിന്റെ ജനമാകുന്നു. പത്രോസ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിന്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. ദൈവത്തിന്റെ കരുണ ലഭിച്ച് തന്റെ ജനമായി തീർന്ന ഏവരും എല്ലായ്പ്പോഴും ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യണമെന്നർത്ഥം. കൈകൾ ഉയർത്തുന്നത് തിരുവെഴുത്തുകളിലെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് നമ്മുടെ സമർപ്പണത്തെ കാണിക്കുന്നു. തിമത്തിയോസ് പറയുന്നു, ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ജീവിതം നയിക്കുന്നവരാണ് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ നാം ആരാധിക്കുമ്പോൾ മൂന്നാം വാക്യം പറയുന്നു, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
The Lord who made heaven and earth bless you from Zion. സങ്കീർത്തനങ്ങളിലുടനീളം സിയോനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ദൈവം തന്റെ ജനവുമായി കണ്ടുമുട്ടുന്ന സ്ഥലമാണ് സിയോൻ. അവിടെയാണ് ദൈവത്തിന്റെ അനുഗ്രഹം. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ വിശുദ്ധിയിലും വേർപാടിലും പൂർണ്ണ ഹൃദയത്തോടെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നു. അവിടെ ദൈവത്തെ കണ്ടുമുട്ടുന്നു. അതാണ് സിയോൻ. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. അവിടുത്തെ സാന്നിധ്യം ഇറങ്ങി വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന.